ഹലോ, നമ്മളിന്ന് പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. 52 ഇഞ്ച് നീളവും അതുപോലെ തന്നെ 48 ഇഞ്ച് ചെസ്റ്റ് വിരിവുള്ള പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ അതിനായിട്ട് തുണി നമ്മൾ ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ടോ, ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ആദ്യം രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും രണ്ടായിട്ട് മടക്കി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു കരഭാഗവും മടക്കി വരുന്ന ഭാഗവും നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതുപോലെ കരഭാഗം മടക്ക് വരുന്ന ഭാഗമൊക്കെ ഈ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കും അതുപോലെ കരഭാഗം നേരെ നാല് കരഭാഗം ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗത്തും നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ എപ്പോഴും മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ട്, നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്ത് ചെയ്യുക, അടിവശത്ത് നിന്നും മുകളിലോട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ 52 ഇഞ്ചാണ് നൈറ്റിയുടെ ഇറക്കം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മടക്കി അടിക്കാനുള്ള കൂടി സാധാരണ 53.5 ഇഞ്ചാണ്. പക്ഷേ ഇവിടെ പ്ലീറ്റഡ് നൈറ്റിയാണ് നമ്മൾ 54 ഇഞ്ച് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു അടിവശത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ മുകളിലേക്കായിട്ട് നമ്മൾ ഇത് 54 ഇഞ്ച് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് 54 ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്കിവിടെ 52 ഇഞ്ചിൻ്റെ നൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ 54 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 54 ഇഞ്ച് ലൈനാക്കി എടുത്ത ശേഷം താഴോട്ടേക്ക് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. മുകളിൽ വരുന്ന ഭാഗം നമുക്ക് സ്ലീവിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. എപ്പോഴും അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് എടുക്കാൻ പറയാൻ കാരണം തന്നെ നമുക്ക് ഈ ഒരു കൈക്ക് നല്ലപോലെ വിരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മെത്തേഡും ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കിനി ഈ ഒരു 54 ഇഞ്ച് നേരെ അപ്പുറം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇവിടെ ഒരു 5 ഇഞ്ചാണ് മെഷർമെൻറ്റ് ഉള്ളത്. ഈ ഒരു 5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലൈൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ കറക്റ്റ് നമ്മൾ 54 ഇഞ്ച് താഴത്ത് മേലോട്ടേക്ക് എടുക്കുന്നതിന് പകരം ഇവിടെ മുകളിലെ മെഷർമെൻറ്റ് നേരെ അപ്പുറം മാർക്ക് ചെയ്ത് കൊടുത്താൽ ലൈൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ലൈനിൻ്റെ മുകളിലെ ഭാഗം നമുക്ക് സ്ലീവിന് പോകും. ഇനി താഴോട്ടേക്ക് ബാക്കി മെഷർമെൻറ്റിൽ നമുക്ക് താഴോട്ടേക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ ഷോൾഡർ 7 ഇഞ്ചാണ് നമ്മൾ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് 7 ഇഞ്ച് ഷോൾഡർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ കുറച്ച് താഴെയായിട്ട് നമുക്കൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു 7 ഇഞ്ചിന് നേരെ താഴോട്ടേക്ക് ഒരു മെഷർമെൻറ്റ് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ രണ്ട് 7 ഇഞ്ച് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് ഈ ഒരു ഇറക്കം നമുക്ക് 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഷോൾഡറിൻ്റെ ഇറക്കം നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ പ്ലീറ്റഡ് നൈറ്റി ആയതുകൊണ്ട് നമ്മളിതിവിടെ ബോഡി നമ്മളൊരു 10 ഇഞ്ചാണ് നമ്മൾ ബോഡി എടുക്കുന്നത്. ബോഡി ഇറക്കം നമ്മൾ 10 ഇഞ്ച് എടുത്തിട്ടുണ്ട്. കുറച്ച് അപ്പുറം മാറിയിട്ട് എന്ത് ചെയ്യുക, ഒരു 10 ഇഞ്ച് അപ്പുറം സൈഡിലും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് 10 ഇഞ്ച് ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അതൊന്ന് പ്ലീറ്റഡ് നൈറ്റി ആകുമ്പോൾ രണ്ട് തട്ടായിട്ടാണ് വരിക. ബോഡി പാർട്ടും ഉണ്ടാവും, സ്കേർട്ട് പാർട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ബോഡി പാർട്ടാണ് ഇതുപോലെ 10 ഇഞ്ച് വരച്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് കൈക്കുഴി വെട്ടിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തിട്ട് അപ്പോൾ ഈ ഒരു ലൈനിൽ എന്ത് ചെയ്യാം, നമുക്ക് കറക്റ്റായിട്ട് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഒരു 9 ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റിൻ്റെ വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഒരു 9 ഇഞ്ചിലേക്ക് ഇതുപോലെ വരച്ചിട്ട് നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള ചെസ്റ്റ് വിരിവ് നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ സ്കേർട്ട് പാർട്ടുണ്ടല്ലോ, സ്കേർട്ട് പാർട്ടിൻ്റെ നമ്മൾ ആ ഒരു കോണ് വശം നമ്മൾ റിഗാൾ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് കട്ട് ചെയ്യും. ഈ ഒരു കോർണർ നമ്മൾ ചേർത്ത് കട്ട് ചെയ്യും. ആ സമയത്ത് അവിടെ കൂടെ നമുക്ക് ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം കിട്ടുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കൂടുതലായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മൾ ചെസ്റ്റ് വീതി 9.5 ഇഞ്ച് വെച്ച് നമുക്കിപ്പോൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ സാധാരണ കുഴിച്ച് വെട്ടുന്ന പോലെ നമ്മൾ സാധാരണ ഇങ്ങനെ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കുഴിച്ചാണ് നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. പക്ഷെ നമുക്ക് പ്ലീറ്റഡ് നൈറ്റി ആയതുകൊണ്ട് ഓവറായിട്ട് കുഴിക്കാനൊന്നും നിൽക്കണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ സ്ലീവിൻ്റെ ബാക്കി ഭാഗം എന്ത് ചെയ്യും, നേരെ താഴെ ഭാഗത്തേക്ക് നമുക്ക് മാർക്ക് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ പ്ലീറ്റഡ് നൈറ്റി ആയതുകൊണ്ട് അതിന് നേരെ സ്ലീവിൻ്റെ ബാക്കി ഭാഗം നേരെ താഴത്തെ പാർട്ടിലേക്കായിരിക്കും വരിക. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം മതിട്ടോ. അപ്പോൾ കുഴിച്ച് കട്ട് ചെയ്യൊന്നും വേണ്ട. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു 10 ഇഞ്ച് വരച്ച ബോഡി ലൈനിന് ഇതുപോലെ ഒന്ന് സ്ലോപ്പാക്കി കോണിലേക്ക് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടോ, അപ്പോൾ ഇതുപോലെ ഒന്ന് സ്ലോപ്പായിട്ടൊന്ന് കർവാക്കിയിട്ടൊന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോഡി പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് സ്കേർട്ട് പാർട്ടിലേക്കാണ്. അപ്പോൾ സ്കേർട്ട് പാർട്ടിൻ്റെ ടോപ്പ് വശം വരുമ്പോൾ നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കോണായിട്ടാണ് വരിക. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു 10 ഇഞ്ച് വരച്ച ലൈൻ നേരെ എക്സ്റ്റെൻഡ് ചെയ്ത് ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ടോ. ഇതുപോലെ ആ ഒരു ലൈന് നമ്മളെ തുണിയുടെ ലാസ്റ്റ് വരെ നമ്മൾ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു ലൈനിൻ്റെ മുകളിലേക്കായിട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ താഴേക്കായിട്ട് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ലൈനിൻ്റെ മുകളിലും താഴെയും നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു മുകളിലുള്ള 2 ഇഞ്ചിലേക്ക് ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ സ്ലോപ്പാക്കിയിട്ട് വരച്ചെടുക്കുക. ഈ ഒരു ബോഡി ലൈനിൽ എന്ത് ചെയ്യുക, ഇതുപോലെ കൊണ്ടുവന്ന് ഏത് സെൻറ്റർ ആകുമ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ സ്ലോപ്പ് ആക്കിയിട്ട് നേരെ മുകളിലെ 2 ഇഞ്ചിലേക്ക് ഇതുപോലെ ഒന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ സ്കേർട്ടിൻ്റെ ഭാഗത്ത് കട്ടിങ് വരുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗത്ത് കട്ടിങ് വരുന്നത്. ഇനി നമുക്ക് ആ ഒരു കോർണറിൽ നമുക്കൊരു സ്ലീവിൻ്റെ കട്ടിങ് വരാനുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നോക്കാം. ഇനി തുണിയുടെ ഈ ഒരു എൻഡ് വശത്ത് ബാക്കി നമുക്ക് സ്ലീവിൻ്റെ എൻഡ് വശം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു കോണിൽ ഇതുപോലെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു 2.5 ഇഞ്ച് നമ്മൾ നേരത്തെ താഴെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു മാർക്കിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇത്ര കൂടുതലൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് മുകളിലെ 1 ഇഞ്ചൊക്കെ മുകളിലേക്ക് ആക്കിയിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് ഇതുപോലെ സ്ലോപ്പ് ആക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് സ്ലീവ് കുറച്ച് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഇതേ മുകളിലേക്ക് വരച്ച പോലെ തന്നെ കുറച്ചൊന്ന് 1 ഇഞ്ച് മുകളിലേക്ക് ആക്കിയിട്ട് അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്ലോപ്പ് കൊടുത്താലും മതി. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു മെഷർമെന്റ് പ്രകാരം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മോൾ ഭാഗം നമുക്ക് സ്ലീവിനായിട്ട് ഉപയോഗിക്കാൻ നല്ലൊരു ഭാഗം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെന്റ് എടുത്തതുകൊണ്ട് നമുക്ക് ഇത്രയും ഭാഗം നമുക്ക് സ്ലീവിനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലാവും എത്രത്തോളം ഏരിയ നമുക്ക് അതിനായിട്ട് സ്ലീവിനായിട്ട് മാറി കിട്ടുന്നുള്ളത്. സാധാരണ ഓപ്പോസിറ്റായിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് കുറേ ഭാഗം വേസ്റ്റ് ആയിട്ട് പോവുകയാണ് ചെയ്യുക. നമുക്ക് സാധാരണ സ്ലീവിനായിട്ട് വളരെ കുറഞ്ഞ ഏരിയ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ കട്ട് ചെയ്താൽ കൂടുതലായിട്ട് നമുക്ക് സ്ലീവിന് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മെഷർമെന്റ് പ്രകാരം കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വന്നിട്ട് ഇവിടെ ഒന്ന് കുത്തി നിർത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് താഴോട്ടേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ നമ്മൾ മുമ്പൊരു ദിവസം കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിലൂടെ ചോദിക്കുക, നമുക്ക് കറക്റ്റ് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ബോഡി പാർട്ടിലും സ്കേർട്ട് പാർട്ടിലും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കോണിൽ വരുന്ന സ്ലീവിൻ്റെ എൻഡ് വശം കൂടെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ, ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ എൻഡ് വശം വരിക. അപ്പോൾ ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ സ്കേർട്ടിലേക്കും ബാക്കി ഭാഗം നമ്മുടെ ബോഡി പാർട്ടിലേക്കും വരുന്ന രീതിയിലാണ് വരിക. ഈ ഒരു എൻഡിൽ ഇനി അളവ് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ ഭാഗം നമുക്ക് പൂർത്തിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്കേർട്ട് പാർട്ടും ബോഡി പാർട്ടും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ജോയിൻ ചെയ്യുന്ന സമയത്ത് എന്ത് വെച്ചാൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്കേർട്ട് പാർട്ടിലേക്ക് വരുന്ന ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, സ്ലീവിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വരുന്ന ഇതുപോലെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ ഒന്ന് പ്ലീറ്റ് ഇട്ടിട്ട് കറക്റ്റ് ചെയ്ത് റെഡിയാക്കി കൊടുക്കുക. ഓക്കെ, വളരെ സിമ്പിളാണ്. ശരിക്കും പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ സ്ലീവിൻ്റെ ഭാഗം എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ സാധാരണ എപ്പോഴും പറയാറുണ്ട് അടിവശം ഒന്ന് കർവാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. പക്ഷെ നമ്മൾ പ്ലീറ്റഡ് നൈറ്റി കട്ട് ചെയ്യുന്ന സമയത്ത് അതുപോലെ കർവാക്കി കട്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ടോപ്പിൽ ഓൾറെഡി നമ്മൾ ഈ ഒരു ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും വരുന്ന ഭാഗത്ത് ഇതുപോലെ കർവാക്കി കട്ട് ചെയ്തത് കൊണ്ട് നമ്മൾ അടിവശം സാധാ പ്ലെയിൻ ആക്കിയിട്ട് വെച്ചാൽ മതി, കർവാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണമെന്നില്ല. ഓക്കെ, പൊതുവേ പ്ലീറ്റഡ് നൈറ്റി കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ലീവിന് തീരെ നീളം കിട്ടാറില്ല. പക്ഷെ നമ്മൾ ഈ ഒരു മെത്തേഡിൽ കട്ട് ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ലെങ്തി ആയിട്ടുള്ള സ്ലീവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ സ്ലീവ് ഒന്ന് വെച്ച് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സിൻ്റെ സ്ലീവ് കറക്റ്റായിട്ട് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു കോണ വശം ഉണ്ടോ, ഇങ്ങനെയാണ് നമ്മളെ സ്ലീവ് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ നമ്മൾ പുറത്തോട്ടേക്ക് ഒരു സീം അലവൻസ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വരുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റിഗാളുടെ ഭാഗം വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു കോണ് വശത്ത് നമുക്ക് ചെറിയൊരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അവിടുന്ന് പീസ് വെട്ടിയിട്ട് എന്ത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫുള്ളായിട്ട് വരും. പക്ഷെ അതൊരു കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത് കൊണ്ട് അത് വൃത്തികേടൊന്നും കാണാത്ത രീതിയിൽ തന്നെ ഉള്ളിലേക്ക് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നീളത്തിലുള്ള സ്ലീവ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു പീസ് എങ്ങനെയാണ് കറക്റ്റായിട്ട് ജോയിൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വേറൊരു പീസ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആദ്യം ഈ നിലവിലുള്ള റിഗാളൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എൻഡ് വശം കട്ട് ചെയ്തു. അതുപോലെ ഈ ഒരു സീം അലവൻസിൻ്റെ ഔട്ടർ ലൈൻ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ വരച്ച ആ ഒരു ജോയിനിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. അതിന് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഭാഗത്താണ് നമ്മൾ കട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവ് വരിക. ഇനി ബാക്കി വരുന്ന ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കുറച്ച് ഭാഗമാണ് നമുക്ക് വേണ്ടത്. അത് നമുക്ക് അടിയിൽ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ആ ഒരു പീസ് തുണി അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റിഗാളിൻ്റെ ഈ ഒരു എൻഡ് വശം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ നമ്മൾ എൻഡിൽ റിഗാൾ വരച്ചെടുത്തു. ഇനി ബാക്കി ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗം എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് നോക്കുക. കണ്ടോ, നമ്മൾ ഈ ഒരു കട്ടിങ്ങിനേക്കാളും ഒരു ഇഞ്ച് കുറച്ചൊന്ന് പുറത്തോട്ടേക്കായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കവർ ചെയ്യുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജോയിൻ ചെയ്തെടുത്താലും ബാക്കി കറക്റ്റായിട്ട് നമുക്ക് സ്ലീവിൻ്റെ ഭാഗത്തേക്ക് അറ്റാച്ച് ചെയ്യാൻ കിട്ടുന്ന രീതിയിൽ ഈ ഒരു എൻഡ് കണ്ടോ, കുറച്ച് ഭാഗം നമ്മുടെ തുണി കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം അധികം ഇട്ടിട്ടുണ്ട്. അതുപോലെ താഴോട്ടേക്ക് നമ്മൾ കുറച്ചധികം എടുത്തിട്ട് നമ്മളിതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു പീസ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇതുപോലെ കോൺ വശം കട്ട് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ഈ ഒരു ലൈനിലൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഇതുപോലെ ഔട്ടർ ലൈൻ ഒന്ന് കോണൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയത്. ഇനി നമുക്ക് ഇതുപോലെ വെച്ച് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ കോണ് ഭാഗം റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ടോ, അപ്പോൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് റിഗാളുടെ ഭാഗം കറക്റ്റായിട്ട് കിട്ടും. നമ്മുടെ അവിടെ പാച്ച് ചെയ്യുന്ന വൃത്തികേടൊന്നും കാണൂല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, വർക്ക് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നല്ല ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടും. കാരണം തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഇത്രയും ഭാഗം മടങ്ങിപ്പോകും. പിന്നെ ഈ ഒരു കോണ വശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡും മടങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇത്ര ചെറിയൊരു പീസ് മാത്രമേ നമുക്ക് കാണുന്ന ഭാഗത്തേക്ക് വരുള്ളൂ. അത് നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്തേക്കാകുമ്പോൾ അത് ഉള്ളിലേക്ക് പോകും. അത്ര വൃത്തികേടൊന്നും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ നല്ലപോലെ കവറായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണി നമുക്ക് ഈ ഒരു എൻഡിൽ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പ്ലീറ്റിനായിട്ട് കട്ടിങ്ങും ഫുൾ ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മെത്തേഡ് നോക്കിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ അതിനായിട്ട് എന്ത് ചെയ്യാം, ഈ തുണി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച തുണി ഈ ഒരു എൻഡിൽ ഇതുപോലെ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യാം, നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് വത്താ ഇവിടെ എത്തുമ്പോൾ ഇവിടെ നിന്ന് കുത്തി നിർത്താം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു തുണി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട്. ഈ ഒരു കോണിലെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒന്ന് കുത്തി നിർത്തുക. എന്നിട്ട് തുണി ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ആ കോണൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നേരെ തുണി ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, രണ്ടാമത് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ കോണം ജസ്റ്റ് ഒന്ന് കട്ടിട്ട് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് കട്ടിടാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ദേ ഇതുപോലെ ഉണ്ടോ, നമുക്കിതൊന്ന് ഫൈനലൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല പോലെ കിട്ടുന്നതാണ് കേട്ടോ. കണ്ടോ, നമ്മൾ പെട്ടെന്ന് ജോയിൻ്റ് ഒന്നും അറിയാത്ത രീതിയിൽ തന്നെ നല്ല ഫിനിഷിങ്ങിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്ര വൃത്തികേടൊന്നും ഉണ്ടാവില്ല, നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല നീളത്തിൽ തന്നെ നമുക്ക് സ്ലീവ് കിട്ടുകയും ചെയ്യാം കേട്ടോ. നമ്മുടെ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സെയിം മെത്തേഡിൽ തന്നെ ഇനി നമുക്ക് എന്ത് ചെയ്ത് രണ്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് നല്ല വശത്ത് വെച്ച് നമുക്കൊന്ന് പതിച്ചടിച്ചെടുത്താലും മതി. നമുക്ക് ഒന്ന് പതിച്ചടിച്ചെടുക്കാം. ഓക്കെ, അപ്പം നല്ല വശത്ത് വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മേലെ കൂടെ തന്നെ ഒന്ന് പതിച്ചടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ രണ്ടാമത്തെ സ്ലീവ് നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ വൺ സൈഡ് ഇതുപോലെ ചെയ്ത് വന്നിട്ടുണ്ട്. കോർണർ വശത്തെത്തുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെറിയ ചെറിയ ചുളി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ സ്ലീവ് നമ്മൾ പാച്ച് ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ കോർണർ വശത്തെത്തുമ്പോൾ ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്തിട്ട് നേരെ തിരിച്ച് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ ചെറുതായിട്ട് ചുളിവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ കോർണറിൽ ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ രണ്ടാമത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നിൽ ഡബിൾ അടിയാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നല്ല വശത്ത് വെച്ചിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവിൻ്റെ പാറ്റേൺ കൂടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ കട്ടിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലീറ്റ് നൈറ്റി വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.